ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഇരുന്നൂറ് രൂപേൻ്റെയും ഇരുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെയും നൈറ്റിയാണ്. നല്ല അടിപൊളി നൈറ്റിയാണ്. വീഡിയോൻ്റെ തമ്മിൽ നമ്മൾ ഇരുന്നൂറ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ശരിക്ക് കാണാം. നമ്മൾ ഓരോ മാക്സിക്കും ഓരോ മാക്സിൻ്റെ റേറ്റ് പറയുന്നുണ്ട്. പിന്നെ ഇതിന് ഇരുന്നൂറല്ലേ ഇതിന് നൂറല്ലേ എന്ന് പറഞ്ഞു കണ്ട് ചോദിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇരുന്നൂറ് രൂപയുടെ മാക്സിയാണ് ഇത്. ഇതാട്ടോ ഫസ്റ്റ് വരുന്ന ഒരു പ്രിന്റ് ഇതാക്കുന്ന. ശാലിതിൻ്റെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞിരിക്കാം. നല്ല അടിപൊളി ഡാർക്ക് നീലമ്മയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഫസ്റ്റ് അത് ഒന്ന്. രണ്ടാമത്തെ കളറ് നല്ല ഗ്രീനാണ് കേട്ടോ, നല്ല ഗ്രീനാണ്, അടിപൊളിയാണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. മൂന്നാമത്തെ കളർ വരുന്നത് ഏ ഇതാട്ടോ, നല്ല ഏ മൂന്നാമത്തെ കളറ്. ഇതൊരു കോഫി കളറാണ് കേട്ടോ, കോഫി കളറാണ് മൂന്നാമത്തത്. ആറ് കളറുണ്ടോ? നാലാമത്തെ കളർ ഉണ്ടോ കേട്ടോ. ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇരുന്നൂറ്. ഇതൊരു ഗോൾഡൻ കളറാണ്. ഇനി അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് സൂപ്പർ കളറാണ്.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
ഏ ആ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി, ഹിപ് സൈസ് നാൽപ്പത്തിയെട്ട് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ അടുത്ത ഒരു കളറ് ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താണ്, ഇതൊരു ഹാഷ് കളർ പോലെയാണ് കേട്ടോ. എന്നാൽ ഡാർക്കാണ് കേട്ടോ, ഡാർക്കാണ് നല്ല ഇതെല്ലാം. ഇനി അടുത്തത് ഒരു സിഗ്സാഗ് മോഡലാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാക്കണം, ഇത് ബ്ലാക്കും ഒരു ക്രീം കളർ പോലെയാണ് കേട്ടോ. ഒരു പിസ്ത ഒക്കെ ഇടയിൽ ചെറിയൊരു ഇത് വരുന്നുണ്ട്. അപ്പോൾ അടുത്തത് കണ്ടില്ലേ, ഇങ്ങോട്ട് നോക്കി, സൂപ്പർ കളറാണ് ഇതാട്ടോ ഇത്. പിന്നെ ഒരാളിനോട് ചോദിച്ചു, ആ ബാക്കിൽ എന്താ ഗ്ലൂക്കോസും കുപ്പിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഗ്ലൂക്കോസും കുപ്പിയല്ല കേട്ടോ, അത് നമ്മളെ അയൺ ബോക്സിൻ്റെ എൻ്റെ വാട്സപ്പിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് അത് ചോദിച്ചിട്ട്. അത് സത്യത്തിൽ നമ്മളെ അയൺ ബോക്സിൻ്റെ വെള്ളം നിറക്കണ ക്യാനാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ, പെട്ടെന്ന് ഞാനിപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ വീഡിയോയിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ വീഡിയോസിലത് കാണുന്ന സമയത്ത് ചോദി വിചാരിച്ചിട്ടുണ്ടാകും. ഇതൊരു കോഫി കളറാണ് കേട്ടോ, അടിപൊളികളാണ്, കോഫിയാണ്.
ഇതാണ് അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത്, ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാലിക്ക് മെസ്സേജ് അയക്കുക. പിന്നെ കുറച്ച് ദിവസം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ പാർസൽ കാര്യങ്ങളൊക്കെ ഡിലേ ആയതൊക്കെ ഞാൻ അതിന് ഇന്ന് ഭൂമിയിൽ ഇതുവരെ എന്താ ഞാനത് ആകാശത്തായിരുന്നു.
ഇന്ന് ഭൂമിയിൽ പതിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാട്ടോ അടുത്തത്, ഇത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. എത്രയുടെ അത് ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടില്ല. ഇരുന്നൂറ്റി നാൽപ്പത്. ഇതാട്ടോ, വേഗം എടുത്തോളി, നല്ല അടിപൊളി കളറാണ്. കണ്ണ് കണ്ണ് കണ്ടില്ലേ. അപ്പോൾ കുറേ ആൾക്കാരുടെ പാർസൽ ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഡിലേ ആയതൊക്കെ നമ്മൾ ശരിയാക്കി തരും കേട്ടോ. ഇതാകണോ അടുത്തൊരു കളർ വരുന്നത്. ഇതൊക്കെ നോക്കി മക്കളെ, എപ്പോഴൊന്നും കിട്ടണ മോഡലല്ല, എപ്പോഴെങ്കിലും ചെറിയ ചെറിയ മംഗോളിയൻ ഡിസൈൻ വരുന്നുണ്ട്, ചെറിയ ചെറിയ ഡോട്ട് വരുന്നുണ്ട്, എംബ്രോയിഡറി വരുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്, കണ്ടല്ലേ. ഇതാട്ടോ. ഇനി ഇതിൻ്റെ തന്നെ ഒരു അടുത്തൊരു കളർ വരുന്നുണ്ടല്ലേ, ഇതും ഒരു അടിപൊളി കളറാണ് കേട്ടോ. ഇതാട്ടോ, നമ്മളെപ്പോഴും നല്ല ഡാർക്ക് കളർ എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലൈറ്റ് കളർ എടുക്കും. ഇതൊരു വെറൈറ്റി കളറാണ്, ഒക്കെ ഒരു വെറൈറ്റി കളറാണ്, കണ്ടല്ലേ. ഇതാട്ടോ, ഇപ്പം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, അതിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇതിൽ ആദ്യത്തെ രണ്ടെണ്ണം കൂടുതൽ സ്റ്റോക്ക് എന്ന് പറയാനില്ല, ഇത് നമ്മൾ സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു ബണ്ടിൽ പൊട്ടിച്ച് ഇപ്പോൾ പൊട്ടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ കണ്ടല്ലേ, നോക്കിയേ, നല്ല ചെറിയ ഡോട്ട് വരുന്നുണ്ട്, ചെറിയ മംഗോളിയൻ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ കളറോ, പക്ഷേ ഈ നമ്മൾ വീഡിയോസിൽ കാണുന്ന അത്ര ലൈറ്റ് കളറല്ല കേട്ടോ, ഒന്ന് ഡാർക്ക് കളറാണ്. അപ്പോൾ എന്തായാലും ഇത് പൊളിക്കും. അൻപത്തിയാറ് സൈസിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കണം. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ ഉണ്ടല്ലോ, എല്ലാവരും കണ്ണും ഒരേപോലെ ആവില്ലല്ലോ. എനിക്ക് ഇഷ്ടപ്പെടൂല എന്ന് വിചാരിച്ച് ഞാൻ ചിലപ്പോൾ കുറച്ചെടുത്ത് കൊണ്ടുവന്ന സാധനക്കാർ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, പക്ഷെ അത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള മെസ്സേജ് അയക്കുക. പിന്നെ പാർസൽ കുറച്ച് ഡിലേ ആയത് ക്ഷമിക്കണം, ഞാൻ നിന്ന നിപ്പിൽ മുങ്ങിയതാണ്, ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളും കുറച്ച് പാക്കിങ് ബാലൻസ് ഇട്ടിട്ടായിരുന്നു ഞാൻ പോയിരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് പറയും. അപ്പോൾ ഇൻഷാ അള്ളാ പാർസൽ ഡിലേ ആയതൊക്കെ കിട്ടും കേട്ടോ. എന്തായാലും രണ്ടോ മൂന്നോ ദിവസമൊക്കെ വൈകിന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി അതിനൊക്കെ ഒരു തീരുമാനമാക്കി തരണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.